ഭയങ്കര ലേറ്റ് ആയിട്ടുള്ളൊരു ഓണം ഷോർട്ട് വ്ലോഗായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഓണം കഴിഞ്ഞിട്ട് 2 ആഴ്ച കഴിഞ്ഞ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട മടി കാരണമാണ് ഇതൊന്നും നടക്കാത്തത്. ഞാൻ ഭയങ്കര മടിച്ചാവുന്നുണ്ട്, ഇതൊക്കെ മാറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല. അങ്ങനെ കൂടുതൽ ഡെക്കറേഷനുകളൊന്നും ഇല്ലാതെ welcome back to Life of Thushara's YouTube channel. അപ്പം ഓണം വിശേഷത്തിലേക്ക് കിടക്കാം. സോ ആദ്യം തന്നെ ഞങ്ങൾ നേരെ പോയത് ബ്രാംപ്ടണിലുള്ള ഗുരുവായൂരപ്പൻ ടെമ്പിളിലാണ്. ഓണമായിട്ടാകുമ്പം സ്വാഭാവികമായിട്ടും നാട്ടിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നത് പോലെ നമുക്ക് അമ്പലത്തിൽ പോകാനുള്ളൊരു ത്വര ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ നേരെ പോയത് ഗുരുവായൂരപ്പൻ ടെമ്പിളിലായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. വീക്ക് ഡേ ആയിരുന്നിട്ട് കൂടി തിരക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ പ്രാവശ്യം ഓണം വന്നേക്കുന്നത് ഒരു ഫ്രൈഡേ ആയിരുന്നല്ലോ, അപ്പം അതിന്റേതായ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അവിടെ നല്ല അടിപൊളിയായിട്ട് രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുതു, പ്രസാദം കിട്ടി. അത് കൂടാണ്ട് അവിടെ പാൽപ്പായസവും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതായത് നമുക്ക് റെസിപ്റ്റ് മുറിച്ചിട്ട് മേടിക്കായിരുന്നു. അതല്ലാതെ അവിടെ വരുന്നവർക്കൊക്കെ കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സിൽ ഇങ്ങനെ പാൽപ്പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പാൽപ്പായസം കുടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽപ്പായസം. സോ ഞങ്ങളുടെ ഇന്നത്തെ ഓണം പ്ലാൻ എന്ന് പറയുന്നത്, ഞങ്ങൾ ഒരു 4 ഫാമിലി ഉണ്ട്. എന്റെ യൂട്യൂബ് വീഡിയോസ് കാണുന്നതാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഞങ്ങൾ ഒരുമിച്ച് ട്രിപ്പൊക്കെ പോയിട്ട്. അപ്പം ഞങ്ങൾ ആ 4 ഫാമിലീസും കൂടിയിട്ട് ഓണം ആഘോഷിക്കാം. ഇപ്പം ആര്യയുടെയും അക്ഷയുടെയും അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പം ഫുഡ് ഞങ്ങൾ പ്രീ ബുക്ക് ചെയ്തു. കാരണം ഓണസദ്യ പ്രീ ബുക്ക് ചെയ്ത് കാരണം എല്ലാവർക്കും ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് നമ്മൾ ആദ്യം പോട്ടിലൊക്കെ ഓർഡർ സെറ്റ് ചെയ്യാം, ഓരോരോ ഡിഷ് എന്നൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. പിന്നെ ഞങ്ങളത് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് തറവാട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ ഓണസദ്യ ഓർഡർ ചെയ്തു. ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് റോഷ്നി ജോക്സിനെ പിക്ക് ചെയ്തിട്ട് എന്നിട്ട് ഞങ്ങൾ നേരെ സദ്യയും കളക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവരുടെ അപ്പാർട്ട്മെൻറ്റിലെത്തി. അപ്പോൾ സദ്യയൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടിട്ട് കുറേ, അവർക്കൊരു പെറ്റുണ്ട് ബിങ്കോ. അപ്പോൾ ബിങ്കോനെ ഞങ്ങൾ കണ്ടിട്ട് കുറേ ആയി. അപ്പോൾ ബിങ്കോ ഞങ്ങളെ കണ്ട സന്തോഷത്തിൽ ആർമാദിക്കുകയായിരുന്നു. അവനങ്ങനെ എല്ലാവരെയും കണ്ട സന്തോഷ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അതിന്റെ ഇടയിൽ ജിൻസും സാൻഡ്രയും വന്നു. അപ്പോൾ എല്ലാവരും സെറ്റായി. നമ്മൾ ആദ്യം തന്നെ നമുക്ക് സദ്യ കഴിക്കാം, എന്നിട്ട് ഫോട്ടോസ് എടുക്കാം എന്നുള്ള ഒരു ഇതിലേക്ക് മാറി. കാരണം എല്ലാവരും രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ സദ്യ കഴിക്കാൻ വേണ്ടി വയറ് കാലിയാക്കിയിട്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ബോയ്സ് എല്ലാവരും സദ്യ വിളമ്പുന്ന കാര്യം ഏറ്റെടുത്തു. ഞങ്ങൾ ഗേൾസ് സാരി എടുത്തുകൊണ്ട് അനങ്ങില്ല എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ സീറ്റ് പിടിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിലത്തിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. കണ്ണൂർക്കാരായിട്ട് നോൺ വെജ് ഇല്ലാത്തതിന്റെ ഒരു സങ്കടം എനിക്കുണ്ട്, എന്നാലും ഞാൻ പോട്ടേന്ന് വിചാരിച്ചു. ബിങ്കോന് സദ്യയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുത്ത് എല്ലാവരും പായസമൊക്കെ കുടിച്ചതിന്റെ ഒരു മത്തിൽ അങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് you know cards ഒക്കെ കളിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷം കഴിഞ്ഞതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.